ഓം വാസുദേവം മഹാകായം പഞ്ചഭൂതാഷ്ടദിശിം. എല്ലാവർക്കും നമസ്കാരം. വാസ്തുശാസ്ത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ മനുഷ്യർക്കും ഓരോ നക്ഷത്രമുണ്ട്. അപ്പോൾ ഈ നക്ഷത്രത്തിൽ തന്നെ ഓരോ ഭാഗ്യസംഖ്യകളും ഭാഗ്യദിക്കുമൊക്കെ നമുക്കുണ്ട്. അപ്പോൾ വാസ്തുശാസ്ത്രപ്രകാരം സുഖസമൃദ്ധമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നതിന് താമസിക്കുന്ന വീടിൻ്റെ ദർശനദിക്ക് വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഇപ്രകാരം ഓരോ ജന്മനക്ഷത്രക്കാരുടെയും ഭാഗ്യദിക്കിനെക്കുറിച്ചാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ അശ്വതി നക്ഷത്രക്കാരുടെ ഭാഗ്യദിക്ക് ഏതാണ് എന്ന് നമുക്ക് നോക്കാം. വടക്കും കിഴക്കുമാണ് അശ്വതി നക്ഷത്രക്കാർക്കുള്ള ഭാഗ്യദിക്ക്. ഇനി ഭരണി നക്ഷത്രക്കാർക്ക് തെക്കാവുന്നു ഭാഗ്യദിക്ക്. കാർത്തിക നക്ഷത്രക്കാർക്കും തെക്ക് തന്നെയാണ് ഭാഗ്യദിക്കായിട്ട് വരുന്നത്. അതുപോലെ രോഹിണി നക്ഷത്രക്കാർക്ക് തെക്കും പടിഞ്ഞാറും ഭാഗ്യദിക്കായിട്ട് വരാറുണ്ട്. മകയിരം നക്ഷത്രക്കാർക്ക് തെക്കും പടിഞ്ഞാറും തന്നെയാണ് ഭാഗ്യദിക്ക്. തിരുവാതിര നക്ഷത്രക്കാർക്ക് വടക്കും പടിഞ്ഞാറ് തെക്ക് എന്നിവയാണ് അവരുടെ ഭാഗ്യദിക്ക്. പുണർതം നക്ഷത്രക്കാർക്ക് വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നിവയാണ് ഭാഗ്യദിക്കായിട്ട് വരുന്നത്. പൂയം നക്ഷത്രക്കാർക്ക് വടക്കും കിഴക്കുമാണ് ഭാഗ്യദിക്കായിട്ട് വരുന്നത്. ആയില്യം നക്ഷത്രക്കാർക്ക് കിഴക്കാണ് ഭാഗ്യദിക്കായിട്ട് കണക്കാക്കുന്നത്. അതുപോലെ മകം നക്ഷത്രക്കാർക്ക് തെക്ക്, കിഴക്ക്, വടക്ക് എന്നിവയാണ് ഭാഗ്യദിക്ക്. പൂരം നക്ഷത്രക്കാർക്ക് തെക്കും വടക്കുമാകുന്നു ഭാഗ്യദിക്ക്. ഉത്രം നക്ഷത്രക്കാർക്ക് തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നിവയാണ് ഭാഗ്യദിക്കായിട്ട് വരുന്നത്. അതുപോലെ അത്തം നക്ഷത്രക്കാർക്ക് പടിഞ്ഞാറ്, തെക്ക് എന്നിവയാണ് ഭാഗ്യദിക്ക്. അതുപോലെ ചിത്തിര നക്ഷത്രക്കാർക്ക് വടക്ക്, പടിഞ്ഞാറ്, തെക്ക് എന്നിവയാകുന്നു ഇവരുടെ ഭാഗ്യദിക്കായിട്ട് വരുന്നത്. അതുപോലെ ചോതി നക്ഷത്രക്കാർക്ക് വടക്കും പടിഞ്ഞാറുമാണ് ഭാഗ്യദിക്ക്. വിശാഖം നക്ഷത്രക്കാർക്ക് വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നിവയാണ് ഭാഗ്യദിക്കായിട്ട് വരുന്നത്. അനിഴം നക്ഷത്രക്കാർക്ക് കിഴക്കാണ് ഭാഗ്യദിക്കായിട്ട് വരുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് തെക്ക് കിഴക്കും ഭാഗ്യദിക്കാകുന്നു. അതുപോലെ മൂലം നക്ഷത്രക്കാർക്ക് തെക്ക്, വടക്ക്, കിഴക്ക് എന്നിവയാണ് ഭാഗ്യദിക്ക്. പൂരാടം നക്ഷത്രക്കാർക്ക് തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നിവയും ഉത്രാടം നക്ഷത്രക്കാർക്ക് പടിഞ്ഞാറ്, വടക്ക്, തെക്ക് എന്നിവയും തിരുവോണം നക്ഷത്രക്കാർക്ക് വടക്ക്, തെക്ക്, പടിഞ്ഞാറ് എന്നിവയും ഭാഗ്യദിക്കാണ്. അതുപോലെ അവിട്ടം നക്ഷത്രക്കാർക്ക് വടക്ക്, പടിഞ്ഞാറ്, തെക്ക് എന്നിവ ഭാഗ്യദിക്കാകുന്നു. ചതയം നക്ഷത്രക്കാർക്കും വടക്കും പടിഞ്ഞാറ്, കിഴക്ക് എന്നിവയാണ് ഭാഗ്യദിക്ക്. പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് കിഴക്ക്, പടിഞ്ഞാറ് എന്നിവ ഭാഗ്യദിക്കാണ്. അതുപോലെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് തെക്ക്, കിഴക്ക് എന്നിവയാണ് ഭാഗ്യദിക്ക്. രേവതി നക്ഷത്രക്കാർക്ക് തെക്കും കിഴക്കും ഭാഗ്യദിക്കാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ നക്ഷത്രക്കാരുടെയും ഭാഗ്യദിക്കായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഈയൊരു അറിവ് എല്ലാവർക്കും പ്രയോജനകരമായി തീരുന്നു എന്ന് വിശ്വസിക്കുന്നു. മറ്റ് അറിവുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, ശുഭദിനം.